പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തെ വിട്ടൊഴിയാത്ത സാഹചര്യം 2025ലും ഉണ്ടാകുമോ എന്ന ഭീതി മലയാളികൾക്കുണ്ട്. പ്രളയദുരിതവും ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവും തന്ന ആഘാതം ചെറുതൊന്നുമല്ല. വയനാട് ദുരന്തത്തിന്റെ അതിജീവനം പോലും സ്തംഭിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. ഇപ്പോഴിതാ പുതിയൊരു വാർത്ത. കേരളത്തിൽ ഭൂചലനം ഉണ്ടായിരിക്കുന്നു. വെള്ളരിക്കുണ്ട് താലൂക്കിൽ ശനിയാഴ്ച പുലർച്ചെ 1.35ന് ഭൂചലനം അനുഭവപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. 0.3 ആണ് തീവ്രതയെന്ന് പ്രാഥമിക വിലയിരുത്തൽ. ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജിയോളജി വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. വെള്ളരിക്കുണ്ട് താലൂക്കിൽ ശനിയാഴ്ച പുലർച്ചെ 1.35ഓടെ അനുഭവപ്പെട്ട നേരിയ ഭൂചലനം തീവ്രത കുറഞ്ഞതിനാൽ റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ പറഞ്ഞു. സംഭവത്തിൽ തഹസിൽദാറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ബളാൽ, കള്ളാൽ, കൊടോത്ത്, പരപ്പ, മാലോത്ത്, വെസ്റ്റ് എളേരി എന്നീ വില്ലേജുകളിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. 4-5 സെക്കൻഡ് വരെ നീണ്ടുനിന്ന ഭൂചലനത്തിൽ ശക്തമായ ശബ്ദവും കേട്ടതായി നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ ആളുകൾ പരിഭ്രാന്തരായെങ്കിലും ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹൊസ്ദുർഗ് താലൂക്കിലെ ചില പ്രദേശങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ചീമേനി വില്ലേജിലെ അമ്മംകോട്, മടിക്കൈ വില്ലേജിലെ ബങ്കളം എന്നിവിടങ്ങളിലാണ് രാവിലെ ഭൂചലനം അനുഭവപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെ 1:10ഓടെ തിമിരി വില്ലേജിലെ പിലാവളപ്പ് പ്രദേശത്തും ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ അറിയിച്ചു. നിലവിൽ ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശമോ ആശങ്കപ്പെടേണ്ട സാഹചര്യമോ ഇല്ലെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ജിയോളജി വിഭാഗത്തോട് പഠനം നടത്താൻ നിർദ്ദേശിച്ചതായും അവർ സ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്നും വെള്ളരിക്കുണ്ട് തഹസിൽദാർ മുരളീധരൻ പറഞ്ഞു. തീവ്രത കുറഞ്ഞ ഭൂചലനമാണ് ഉണ്ടായതെന്നാണ് ലഭിച്ച വിവരം. 0.3 ആണ് തീവ്രതയെന്നാണ് കണക്കാക്കുന്നത്. റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്താൻ മാത്രം തീവ്രത ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.